പാലാ നഗരസഭ കോടികൾ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടങ്ങളിലെ മുറികൾ വാടകയ്ക്കെടുക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള മൂന്നാനി ലോയേഴ്സ് ചേംബർ, തെക്കേക്കരയിലെ നഗരസഭ വാണിജ്യ സമുച്ചയം, രാമപുരം റോഡിലെ വാണിജ്യ സമുച്ചയം തുടങ്ങിയ കെട്ടിടങ്ങളിലാണ് പല മുറികളും ഒഴിഞ്ഞുകിടക്കുന്നത്. പലതവണ ലേലം നടത്തിയിട്ടും വാണിജ്യ സമുച്ചയങ്ങളിൽ മുറികൾ വാടകയ്ക്കെടുക്കാൻ ആളില്ലാതെ വരുന്നത് നഗരസഭയെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുകയാണ്.
പലതവണ ലേലം നടത്തിയിട്ടും നഗരസഭയുടെ വാണിജ്യ സമുച്ചയത്തിലെ മുറികൾ വാടകയ്ക്കെടുക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നത് നഗരസഭയുടെ വരുമാനത്തെ ബാധിക്കുന്നു. വരുമാനം കുറയുമ്പോഴും പാലാ നഗരസഭയുടെ വാണിജ്യ സമുച്ചയങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി സംസ്ഥാന ഓഡിറ്റ് വകുപ്പിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കി. തെക്കേക്കര, കൊട്ടാരമറ്റം, മൂന്നാനി ലോയേഴ്സ് ചേംബർ എന്നീ സമുച്ചയങ്ങളിലാണ് പ്രധാനമായും മുറികൾ ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനായി എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാനുള്ളപ്പോഴാണ് മുറികളിൽ നിന്ന് വരുമാനം ലഭിക്കാത്ത സാഹചര്യം. കെട്ടിടങ്ങളുടെ സെക്യൂരിറ്റി തുക കുറച്ച് പലതവണ ലേലം നടത്തിയിരുന്നു. മുറികളുടെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും വാടകയ്ക്കെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണെന്ന് നഗരസഭാ കൗൺസിലർ VC Prince പറയുന്നു.
പാലാ നഗരസഭയുടെ ഉടമസ്ഥതയിൽ തെക്കേക്കര ലോയേഴ്സ് കോംപ്ലക്സ്, മറ്റ് മുനിസിപ്പൽ കോംപ്ലക്സുകൾ പലതും ഇതുവരെ വാടകയ്ക്ക് പോകാത്ത അവസ്ഥയും അഥവാ പോയത് തന്നെ തിരിച്ച് മുനിസിപ്പാലിറ്റിക്ക് തന്നെ തിരിച്ച് നൽകുന്ന അവസ്ഥയുമാണുള്ളത്. ഒന്നുകൂടെ പറയാം, തിരിച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക് ഇതുവരെ അവർ കൊടുത്ത ഡിപ്പോസിറ്റ് തുകകൾ തിരിച്ചു നൽകാനും ഇതുവരെ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഒരു പരിധിവരെ നിർമ്മാണത്തിലെ പോരായ്മകൾ തന്നെയാണ്. ഒരു കെട്ടിടം എടുക്കാൻ വരുന്നവർക്ക് ആവശ്യമായ ഫെസിലിറ്റികൾ അവിടെ ഇല്ല എന്നുള്ളതാണ് പലരും ഒരു കംപ്ലൈൻ്റായിട്ട് പറയുന്നത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തി നഗരസഭ അടിയന്തരമായിട്ട് ഇടപെട്ട് ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കേണ്ടതാണ്. മുനിസിപ്പാലിറ്റിക്ക് വരുമാനമുണ്ടാകുന്ന ഏറ്റവും വലിയ മാർഗമാണ് ഇത്തരം സംവിധാനങ്ങൾ. എന്നാൽ ഇത്തരം സംവിധാനങ്ങൾ പകുതി മാത്രമാണ്, അതായത് ഒരു ഹാഫ് കണ്ടീഷനിൽ നിൽക്കുന്ന അവസ്ഥയാണ്. പൂർണ്ണമായിട്ട് അത് ഉപയോഗിക്കാനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് സാധിക്കുന്നില്ല. അത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മുനിസിപ്പൽ അധികൃതർ എത്തേണ്ട ആവശ്യകതയെപ്പറ്റിയാണ് ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്നത്.
മൂന്നാനി ലോയേഴ്സ് ചേംബർ കെട്ടിടത്തിൽ 3 നിലകളിലായി ശൗചാലയ സൗകര്യത്തോടെ 72 മുറികളാണ് ഉള്ളത്. 2022 ലേലം ചെയ്തപ്പോൾ 5 മുറികൾ മാത്രമാണ് ലേലത്തിൽ പോയത്. അവശേഷിക്കുന്നവ കോട്ടയം IIITക്ക് വാടകയ്ക്ക് നൽകാൻ പദ്ധതിയുണ്ടെങ്കിലും നടപടികൾ ഇഴയുകയാണ്. തെക്കേക്കരയിലെയും രാമപുരം റോഡിലെയും വാണിജ്യ സമുച്ചയത്തിലും മുറികൾ ഒഴിഞ്ഞു കിടക്കുന്നു. കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുമ്പോൾ വ്യക്തമായ കരാർ ഉണ്ടാക്കുന്നതിലും വീഴ്ച വരുത്തിയതായി ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു.
കൃത്യമായ കരാർ വ്യവസ്ഥകൾ ഇല്ലാതെ മുറികൾക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നത് ചട്ടവിരുദ്ധമാണ്. വാണിജ്യരംഗത്ത് പാലാ നഗരത്തിലുണ്ടായ ഇടിവും മുറികൾ ലേലത്തിൽ പോകുന്നതിന് തടസ്സമാവുന്നുണ്ട്. വ്യാപാര സ്ഥാപനം തുടങ്ങാൻ പലരും മടി കാണിക്കുകയാണ്. Starvision news, Pala.